ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് purple എന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഇത്രയും വലിയ പെട്ടി കണ്ടിട്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറേ ഫ്രീ ഗിഫ്റ്റാണ്. ഇത് നമുക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ അഞ്ച് സാധനം അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ട്.
10 കിട്ടിയതാ.
നമ്മൾ നോക്കാം എന്തായാലും.
അപ്പൊ ഫ്രീ കണ്ടാ നമ്മ ചളി
അതായത് ദിവാലി ഓഫറിൽ ഫ്രീ കിട്ടിയ സാധനങ്ങളാണ് കൂടുതലും.
ഒക്കെ പറിച്ചെടുത്ത്
അങ്ങനെ നമ്മൾ ഇതെന്തായാലും ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം പൊളിക്കട്ടെ. ആ, ഒന്ന് കട്ട് ചെയ്യും.
ഞാൻ കുറച്ച് തരണോ?
ഇതിലെന്താണ് വാങ്ങിയ സാധനങ്ങളുടെ സാധനങ്ങളൊക്കെ ഉള്ളത്.
ബില്ല് ബില്ല്.
ബില്ലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, 0000. ഇതിനൊന്നും റേറ്റ് വരുന്നില്ല കേട്ടോ. അതാണ് ഇതിന്റെ ഒരു
ഇതെന്താ വാങ്ങി?
കണ്ടോ, 000.
ഇത് 300.
അതായത് ദിവാലി ഓഫറിൽ നമ്മൾ വാങ്ങിയതാട്ടോ. ഒരു സാധനം വാങ്ങിയിട്ട് കുറെ സാധനങ്ങൾ കിട്ടിയ സംഭവമൊക്കെയാണ്. ഏതായാലും നോക്കാം.
ഇത് നമ്മൾ എത്ര കൊടുത്താ കൊടുത്തത്?
കുറെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണ്. അതെന്താണ്?
ഈ ഉപ്റ്റൻ ഫേമസിന് വലുത് ഞാൻ കണ്ടിനി.
ഇതെന്താ അറിയോ? ഫോർ Skin in.
mamaearth.
ഇതിവിടെ ഇപ്പൊ എന്തൊക്കെ കാണാന്?
അത് നമുക്കറിയില്ല, അപ്പൊ പരസ്യം കാണില്ല.
ഞാനിത് ഇതെന്തിന്റെ, ഇതെന്താ സാധനം?
ഞാൻ മറ്റേ അമലാപോളിന്റെ പരസ്യം കണ്ടു. ഫേസ് വാഷ്.
ഇത് ഫേസ് വാഷാ.
ആ, അറിഞ്ഞൂടാ.
എന്തായാലും എനിക്ക് അറിഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഡെയിലി ഗ്ലോ ഫേസ് ക്രീമാണ്, ഫേസ് വാഷ് അല്ല.
മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ? ഹലോ, ഉപ്റ്റൻ ഫേസ് ക്രീം ഫേസ് വാഷ്.
കണ്ടോ, അത് വേറെ ഉണ്ട്, ഇത് വേറെ. കണ്ടോ, ഇത് അത് പിന്നെ ഉക്താൻ ഫേസ് വാഷ് രണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, അത് നേരത്തെ വലിയത്.
പിന്നെന്താണ്? പിന്നെന്താ ഇത്?
ലിപ്സ്റ്റിക്.
മാമാർത്തിന്റെ ലിപ്സ്റ്റിക് ആണ്.
അത് തൊട്ട് തൊട്ട് തൊട്ട്.
അടിപൊളി ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വിത്ത് വൈറ്റമിൻ ഇ വരുന്നുണ്ട്. അതായത് നമ്മളെ ചുണ്ടിലൊന്നും ടാൻ അടിക്കൂല, ആ ഒരു പ്രശ്നമില്ല.
കറുപ്പ് കളർ.
അതിനാണ് നമ്മൾ വൈറ്റമിൻ ഇ ഉപയോഗിക്കുന്നത് കേട്ടോ.
എല്ലാം മിച്ചമുണ്ട്.
ഇതാണ് സാധനം. എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നത് ഇതേ ഷെയ്ഡ് തന്നെ, ഇതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡായിരുന്നു. അപ്പൊ ഞാനിപ്പം
അത് അനിയത്തി അനിയത്തില്ല, ഞാൻ തന്നെ വിളിച്ച.
ഇതിന്റെ ഡാർക്ക് വാങ്ങിയതാണ് കേട്ടോ ഗൈസ്. ഇതാക്കണം,
നമുക്ക് നോട്ട് ഷെയ്ഡ് വാങ്ങിക്കൂടെ?
ഡാർക്ക് മതി, അങ്ങനെ ഡാർക്ക് വാങ്ങി.
ബാക്കിയൊക്കെ എടുത്ത് എനിക്ക്
ഇല്ല, അങ്ങനെ ആർക്കും ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ റോസ്മേരി.
പിന്നെന്താ, rosemary anti hair fall shampoo. ഇതൊക്കെ കുറച്ചേ ഉള്ളൂ, പക്ഷേ ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ്. സാമ്പിൾ ആയിട്ടുള്ള ഒരു പാക്കായിട്ടാണ് ഇത് വരുന്നത്. 99 റുപ്യന്റെ മുകളിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇതെന്താണ്, സെയിൽ ചെയ്യാനുള്ളതല്ല, ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടുള്ള കോഡൊക്കെ
ഫ്രീ ഫ്രീ ഫ്രീ. നമുക്ക് അഞ്ച് സാധനങ്ങളല്ലേ ദിവസം.
പിന്നെ ഉള്ളത് ഇതാക്കുന്ന ഒനിയൻ കണ്ടീഷണർ ആണ്. ഇതൊക്കെ ഗിഫ്റ്റ് ആയിട്ട് വന്ന സാധനങ്ങളാട്ടോ. അപ്പോൾ ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തപ്പോൾ തന്നെ 5 ഗിഫ്റ്റ് ഒക്കെ വന്നത്. 5 ഗിഫ്റ്റ് ചെയ്ത സാധനമൊക്കെ കിട്ടി. അതിലിങ്ങനെ വന്നേ ക്ലീൻ എന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ്മേരി ആൻഡ് മേത്തി ഡെന. അത് വെച്ചാൽ ഉലുവയോ, സൂം ചെയ്യാൻ കഴിയില്ലല്ലോ. ഉലുവയും റോസ്മേരി വാട്ടർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഉലുവ നമ്മുടെ തലക്ക് നല്ലതാണെന്ന് പറയാറുണ്ടല്ലോ, അതാണ്. അപ്പൊ ഞാൻ എത്രയോ കാലമായി റോസ്മേരി വാട്ടർ യൂസ് ചെയ്യണം യൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നത്.
ഇതാണോ ഓർഡർ ചെയ്തത്?
അങ്ങനെ ഞാൻ ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ വാങ്ങി. പക്ഷേ വന്നത് ആൽപ്സ് അല്ല. കാരണം ഞാൻ purple നല്ല ഓർഡർ ചെയ്ത് ആൽപ്സിന്റെ സൈറ്റ് കയറി കഴിഞ്ഞ് ഓർഡർ ചെയ്തത്. പക്ഷേ അങ്ങനെ പറ്റിപ്പ് സൈറ്റുകൾ കുറേ ഉണ്ട് എന്നുള്ളത് പിന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, മാമാർത്തിന്റെ വാങ്ങി. മാമാർത്തിന്റെ നല്ല സാധനം ഒരുവിധ ആൾക്കാരൊക്കെ പറയലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പെടണ്ടല്ലോ.
ആദ്യം ഇത് തുറക്ക്, എന്നിട്ടാണ് ഇടല്.
അതുകൊണ്ട്
എനിക്കെന്തറിയണേ
തന്നെ ഞാൻ ഇതാണ് വാങ്ങിയത്. ഇതിൽ പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ തലയിലേക്ക്,
ഹെയറിൽ ഹോൾ ഉണ്ടാക്കും.
ഇതിൽ പിന്നെ ഈ സാധനം വരുന്നത് കൊണ്ട് നമ്മുടെ തലയിലേക്ക് നല്ലോണം എന്ത് ചെയ്യും, സ്കാൽപ്പിലേക്ക് റൂട്ടിലേക്കൊക്കെ സംഭവം എത്തും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അങ്ങനെ റോസ്മേരി ഹെയർ ഗ്രോത്ത് ഓയിലാണ്.
സ്മെല്ലുണ്ടോ?
റോസ്മേരി ഹെയർ ഗ്രോത്ത് ഓയിൽ എന്നുണ്ട്. ആ, നല്ല സ്മെല്ലുണ്ട്. അടിപൊളി അടിപൊളി മണാണ്. നല്ല അടിപൊളി സാധനം. അങ്ങനെ
രണ്ട് തിങ്സും കൂടി ആറെണ്ണുണ്ടോ?
പിന്നെന്താ വന്നത് നോക്കട്ടെ. ഇത് നമ്മൾ ഹെയർ കെയർ തന്നെയാണ് മൊത്തം. പിന്നെ rosemary anti hair fall conditioner ആണ്.
അതിന്റെ സ്മോൾ അല്ല അവിടെ ഉള്ളത്.
ആ, ഇത് സ്മോൾ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് വന്നതാണ്. ഇത് വെച്ചാൽ rosemary anti hair fall conditioner നമ്മൾ ഉപയോഗിച്ച് നോക്കട്ടെ. ഉപയോഗിച്ച് നോക്കിയിട്ട് ഇത് റിവ്യൂ പറയുന്നതായിരിക്കും കേട്ടോ ഇതിന്റെയൊക്കെ.
റിവ്യൂ പറയാം. ഇതിന്റെ കളർ സൂപ്പർ അല്ലേ?
പിന്നെ വന്നിട്ടുള്ളത് ലെമൺ ആന്റി ഡാൻഡ്രഫ്. ഈ ആന്റി ഡാൻഡ്രഫിന്റെ സാധനം, ഈ ലെമൺ അത്യാവശ്യം നല്ലൊരു സാധനമാണ് ഡാൻഡ്രഫിന് എന്ന് പറയാം. ഇതിൽ
ഇഞ്ചിയുണ്ട്.
ജിഞ്ചറും ഉണ്ട്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂ എന്തായാലും പറയുന്നതായിരിക്കും. അതേപോലെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫ് നന്നായിട്ടുണ്ട് ഇവിടെ എല്ലാത്തിന്റെ തലയിലുണ്ട്.
രാമ ഇതിന്
അതുകൊണ്ട് തന്നെ
എന്റെ ഇല്ല, എന്റെ പെണ്ണേ ഉള്ളൂ.
ഓളിൽ ഈ ഡാൻഡ്രഫ് ഉണ്ട്. എന്നിട്ട് ഈ ഡാൻഡ്രഫിന് ഇത് കുറവുണ്ടോ ഇല്ലെന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞത്. എന്തൊക്കെ തേച്ചിട്ടും ഡാൻഡ്രഫ് മാറുന്നില്ല. ഇതിൽ മാറ്റം ഉണ്ടോ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് ഈ സെറ്റ് സാധനം വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയ സാധനങ്ങളാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവോക്കാഡോന്റെ ആണ് ഈ ലിപ്സ്റ്റിക് വരുന്നത്.
അവക്കാഡോ.
അവക്കാഡോന്റെ ലിപ്സ്റ്റിക് ആണെന്നാണ് പറയുന്നത്. വിത്ത് വൈറ്റമിൻ അല്ലല്ലോ.
അത് ഞാൻ ദയവായി അവക്കാഡോന്റെ ഫേവറുണ്ട്. അതിന്റെ
പിന്നെ ഇതിന്റെ കൂടെ ഗിഫ്റ്റ് വന്നതാണ് ഇതൊക്കെ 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 ഇതിന്റെ ഗിഫ്റ്റ് വന്നതാണ് കേട്ടോ.
അതൊക്കെ ഞാൻ ഇതൊക്കെ തേച്ച് കുളിക്കട്ടെ. ആ, നിങ്ങൾ ഇപ്പോൾ തന്നെ കയറി ഓർഡർ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ഓർഡർ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇത് ഒരു ദിവസം എങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ ഈ ഓഫർ. അപ്പൊ എല്ലാ ദിവസവും ഇല്ല. ഇപ്പൊ അത് അന്ന് ഞാൻ ഓർഡർ ചെയ്ത് ജസ്റ്റ് ഈ purple കയറി നോക്കുമ്പോൾ വെറുതെ mamaearthിന്റെ ഒരു സാധനം എടുത്ത് ഞാൻ കാട്ടിൽ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത്രയും തോനെ ഓഫർ ഇതിൽ, അല്ല ഇത്രയും തോനെ ഫ്രീ ഗിഫ്റ്റ് ഇതിൽ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം പിന്നെ ഞാനൊന്ന് നോക്കിയില്ല, ഓർഡർ ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാലോ. ഇതിൽ ഒനിയൻ കണ്ടീഷണർ, ഏതോ ഒരു ആന്റി ഹെയർ ഫോൾ കണ്ടീഷണർ, ഏതോ ഒരു സാധനം ഗിഫ്റ്റിൽ ഈ ഫ്രീ ഗിഫ്റ്റിൽ വരുന്നുണ്ട്. Anti hair fall shampoo rosemary ഈ ഹെയർ ഗ്രോത്ത് ഓയിലാണിത്.
ഇതും അതിന്റെ വലുതുണ്ട്.
ഇതിന്റെ പേര് Anti hair fall shampoo ആണിത്.
ഓ, mamaearth mamaearth mamaearth.
ഇത് കണ്ടീഷണറാണ്. അങ്ങനെയാണ് ഇതൊക്കെ ഗിഫ്റ്റ് വന്ന സാധനങ്ങളാട്ടോ.
ഓ, എത്ര കിട്ടും
ഇത്രയും സാധനങ്ങൾ കിട്ടി. ഇതിനൊന്നും സീറോ ബാലൻസ് ആണ്.
ലിപ്സ്റ്റിക്?
ഇവിടെ ഉണ്ട്.
ഞാൻ ഒന്ന് ഇട്ടോക്കട്ടെ.
ഇതിട്ടിട്ടുള്ള റിവ്യൂ നമുക്ക് ഇടാം.
ഭയങ്കര ഡാർക്ക് സെൻസ്. ഞാൻ ഇട്ടിട്ട് ഉമ്മക്ക് ചേരും.
കൊള്ളാമല്ലേ? ഞാൻ ആദ്യം വാങ്ങിയ ലൈറ്റ് ഷെയ്ഡായിരുന്നു, പക്ഷേ ഇപ്പം വാങ്ങിയ ഡാർക്ക് ഷെയ്ഡാണ്.
ഞാൻ ചെറുതായിട്ട് നിട്ടപ്പോൾ തന്നെ നല്ല രസം.
അതെ, ചെറുതായിട്ട് നിട്ടപ്പം തന്നെ ഈവൻ അല്ല, പക്ഷേ നല്ല ടാന് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഞാൻ ഡാർക്കാക്കി ഇട്ടോക്കട്ടെ.
ഇതിൻ്റെ ഇത് വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും എന്ത് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ കുറയുന്നത്. നന്നായിട്ട് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല കുറവുണ്ട്.
വെളുത്ത പല്ല്.
എൻ്റെ പല്ലല്ലേലും വെളുത്തതാ.
എന്റെതാ പറഞ്ഞ, അമ്മൻ്റെ അല്ല.